Medical lab technology, pharmacy assistant, nursing assistant, hospital administration, pre primary TTC, beautician and fashion designing, diploma in computer application, diploma in computerised accounting. ഇത് മാത്രമല്ല, BA English, BA political science, BA history, BA economics, BA sociology, BBA, BCom. Learn, get skilled and transform your life. Your dream deserves actions. Start today.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.
ചുരുങ്ങിയ കാലയളവിൽ നടത്തിയ വികസന നേട്ടങ്ങൾ ഏറെ. ഇനിയും വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഏറെയുണ്ടെന്ന് ഏഴാം ward councilor സഞ്ജുമോൻ. ഇടതിനോട് പ്രിയം കാണിക്കുന്ന ottapalam nagarasabha യിൽ 30 വർഷത്തോളമായി bjp പ്രതിനിധി ജയിച്ചു വരുന്ന പ്രദേശമാണ് നഗരസഭയിലെ ഏഴാം ward. പാലാട്ട് റോഡ് മുതൽ കൊട്ടാരം റോഡ് വരെയാണ് ഈ വാർഡിൽ ഉൾപ്പെടുന്നത്. ഈ ഭരണസമിതി ഭരണം ഏറ്റെടുക്കുമ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ ആയിരുന്നു കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കൗൺസിലറായി സഞ്ജുമോൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. ചുരുങ്ങിയ കാലയളവിൽ പരമാവധി വികസന പ്രവർത്തനങ്ങൾ വാർഡിൽ ചെയ്തതായി councilor സഞ്ജുമോൻ പറഞ്ഞു.
ottapalam മുനിസിപ്പാലിറ്റിയിൽ 30 വർഷത്തോളമായി ഭരിക്കുന്ന bjp ഭരിക്കുന്ന വാർഡാണ് ottapalam പാലാട്ട് റോഡ് ഏഴാം ward. ഇതിൻ്റെ 30 വർഷത്തോളമായി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് മുൻ കൗൺസിലർമാരും എല്ലാവരെയും ജനങ്ങൾ ഈ വാർഡിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഈ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാരേട്ടനായിരുന്നു ഇതിന് മുൻ കൗൺസിലറായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കുറേ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷമാണ് എന്നെ ഇവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ചുരുങ്ങിയ കാലവർഷം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് പാലാട്ട് റോഡ് ടാറിങ് പ്രവർത്തികൾ, കമലാലയ റോഡ്, വേങ്ങേരമ്പലം പാടഭാഗം ടാറിങ്, പിന്നെ പാടഭാഗം ഡ്രെയിനേജ് വർക്ക്, പിന്നെ ഇൻ്റർലോക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അവിടെ. പിന്നെ കൊട്ടാരം റോഡ്, റോഡ് കോൺക്രീറ്റ് പ്രവർത്തികൾ, കൊട്ടാരം റോഡ്, ചിന്മയ ബൈലൈൻ റോഡ്, പിന്നെ കൈപ്പഞ്ചേരി ബൈലൈൻ റോഡ്, പിന്നെ കണ്ണഞ്ചാത്ത് ബൈലൈൻ റോഡ്, പുതിയൊരു റോഡ് നിർമ്മാണവും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇനിയുള്ള 4 മാസത്തിനുള്ളിൽ റോഡിന്റെയും ഡ്രൈനേജ് പ്രവൃത്തികളും വ്യക്തിഗത ആനുകൂല്യങ്ങളും പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നടപടികളും ചെയ്യുന്നുണ്ടെന്ന് സഞ്ജുമോൻ പറഞ്ഞു.
അമൃതം പദ്ധതിയിലൂടെ 50ഓളം കുടിവെള്ള കണക്ഷനുകൾ നമ്മുടെ വാർഡിൽ കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ തെരുവ് വിളക്കുകൾ 20 ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഗുണഭോക്താക്കൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പരമാവധി എല്ലാവർക്കും മേടിച്ചു കൊടുത്ത് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി 4 മാസത്തെ ടൈമും കൂടിയുണ്ട്. അതിനുവേണ്ടി 25-26 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ റോഡിൻ്റെയും ഡ്രെയിനേജുകളുടെയും വ്യക്തിഗത ഗുണഭോക്താക്കളുടെ ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങൾ ഇതെല്ലാം എടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ ചുരുങ്ങിയ വർഷം കൊണ്ട് ചെയ്തിട്ടുള്ള എൻ്റെ വർഷക്കാലത്ത് ചെയ്യാൻ പറ്റി സാധിച്ച കാര്യങ്ങളാണത്.